ഹായ്.
ഹായ്.
കുറച്ച് കാലമായില്ല എല്ലാരെയും കണ്ടിട്ട്. കുറച്ച് ഇപ്പൊ ഒരു 10-12 ദിവസം ഞങ്ങൾ സരസ് മേളയിലായിരുന്നു. അവിടുന്ന് വന്നപ്പോ പിന്നെ ചെറിയ ചെറിയ ഓരോരോ അസുഖങ്ങളും ജലദോഷം തലവേദനയൊക്കെ ആയിട്ട് വീഡിയോയിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല.
അതാണ്
അടുത്ത് തന്നെ വരുന്നതായിരിക്കും.
അമ്മയ്ക്ക് വന്ന് ഞങ്ങൾ 12 ദിവസം വീഡിയോ ഒന്നും എടുക്കാതാണ് പോയത്. അപ്പൊ അവിടുന്ന് കുറച്ച് ഷോർട്സും കാര്യങ്ങളും മാത്രമാണ് ഇട്ടത്. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാല് നമ്മള് സരസ്മേളയിൽ പോയിട്ടുള്ള അനുഭവങ്ങളൊന്നും അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കും.
എത്രയോ ആൾക്കാർ ഞങ്ങളെ അവിടെ കാണാൻ വന്ന് കെട്ടിപ്പിടിക്കലും വാരിപ്പുണരലും അങ്ങനെയൊക്കെ എത്രയുള്ള ആൾക്കാർ.
അതെ, ഞങ്ങള് പ്രതീക്ഷിക്കാത്ത നല്ല നല്ല അനുഭവങ്ങളായിരുന്നു അവിടെ ഉണ്ടായത്. കാരണം ഞങ്ങളെ കാണാൻ വേണ്ടി മാത്രം വന്ന കുറെ ആൾക്കാരുണ്ട്. പേരെടുത്ത് പറയുകയാണെങ്കിൽ എന്താ പറയാ, സീന രാജു എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചി, പിന്നെ രഞ്ജിനി എന്ന് പറഞ്ഞിട്ട് ചേച്ചി, പിന്നെ ശശികല, അവരൊക്കെ ദൂരെ നിന്നാണ് അവിടുന്ന് അത്രയും ദൂരം ഞങ്ങളെ കാണാൻ വേണ്ടി മാത്രം, ഞങ്ങൾ ഈ സരസ്മേളേന്റെ വീഡിയോ ഇട്ടതിന് ശേഷം അങ്ങനെ കാണാൻ വേണ്ടി മാത്രം വന്ന ആൾക്കാരാണ് അത്രയും ചേച്ചിമാരൊക്കെ. അപ്പം അത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അവര് വന്ന സമയത്ത് അമ്മനെ തെരഞ്ഞു പിടിച്ച, ഞങ്ങളെ തെരഞ്ഞു പിടിച്ച ഓരോ സ്ഥലത്ത് ഓരോ ആൾക്കാരടുത്ത് പോയി ചോദിച്ചിട്ട് എന്റെ ഫ്രണ്ട്സ് ഒക്കെ എന്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ കുറെ ആളിലൂടെ ചോദിച്ച് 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 ഞങ്ങളുടെ അടുത്ത് എത്തിപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ ഭയങ്കര ഒരു സന്തോഷമായ നിമിഷങ്ങളായിരുന്നു കേട്ടോ. പിന്നെ
ഞങ്ങൾ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞതിനെ കൊണ്ട് മാത്രം വന്നതാണ് ഓല്. ഞങ്ങളെ വീഡിയോ കണ്ടിട്ടാണ് സരസ്മേള എന്നുള്ള കാര്യം അറിഞ്ഞേ പോലും എന്ന് അവിടെ വന്ന് പറഞ്ഞു.
അതെ,
ഇത്രയും ദൂരം താണ്ടി അതിനാണ് വന്നപ്പോ അതിലൊക്കെ പങ്കെടുത്ത് എല്ലാം കാണുകയെല്ലാം ചെയ്തു.
അങ്ങനെ അപ്പൊ ഭയങ്കര എന്താ പറയാ, ആ സമയത്തൊക്കെ ഞങ്ങള് ഭയങ്കര സന്തോഷമായി. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇത്രയും ആൾക്കാരുണ്ട് എന്ന് അറിയുമ്പോ ലേട്ടാ
വളരെ സന്തോഷം.
ഏട്ടൻ വെറുതെ കളിയാക്കുക കേട്ടോ ഞങ്ങളെ. ഞങ്ങൾ പറയുന്നതൊക്കെ തമാശ ചെയ്താലും പക്ഷെ ഏട്ടൻ അവിടെ ഇല്ലാത്തോണ്ട് ഏട്ടനൊന്നും കണ്ടില്ല. അപ്പൊ ഞാൻ വീഡിയോ എടുത്തിട്ടാണ് ഏട്ടന് കാണിച്ചു കൊടുത്തേ അല്ലേ?
ഞങ്ങൾക്കും വളരെ സന്തോഷമായി. അത്രയും ആൾക്കാർ ഞങ്ങളെ ആരാധിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു.
അതെ, വീട്ടിലിരുന്ന ഈ അമ്മ ഇപ്പൊ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തി അറിയപ്പെട്ടില്ലേ. പിന്നെ അതുകൂടാതെ ഞങ്ങൾക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു, ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു മഴവിൽ മനോരമ ബമ്പർ ചിരിയിലൊരു ഭാഗമാകാൻ കഴിഞ്ഞു. അതെന്ന് വെച്ചാൽ സ്പോട്ട് ഓഡീഷനിലാണ് പോയത്. അപ്പൊ ഞങ്ങൾക്ക് അതിലേക്ക് ഇന്നാവാൻ വേണ്ടി പറ്റിയിട്ടില്ല. പക്ഷെ എന്നാലും ആ ഫ്ലോറിൽ എത്തിപ്പെടാൻ പറ്റി എന്നുള്ള വലിയൊരു സന്തോഷമുണ്ട്. ഞങ്ങൾ വീണ്ടും ട്രൈ ചെയ്യും അല്ലേ അമ്മേ?
സമയമില്ലായിട്ടാണ്. ഞങ്ങൾ എന്തായാലും ഇനി ഒന്നിൽ കൂടി പോണെന്ന് വിചാരിക്കും.
ഒന്നുകൂടി പോണമെന്നോ വീഡിയോ എടുത്ത് അയക്കണം എന്നൊക്കെ അവര് പറഞ്ഞതാണ്. പക്ഷെ ഞങ്ങൾക്ക് എന്താണ് ആ സമയത്ത് ഞങ്ങൾ കുറെ സാഹചര്യങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. അപ്പൊ എന്തായാലും നെക്സ്റ്റ് ഒരു നല്ലൊരു സ്കിറ്റൊക്കെ ഞങ്ങൾ തയ്യാറെടുത്തിട്ട് തന്നെ പോകുന്നു വിചാരിക്കുന്നുണ്ട്.
അവിടുന്ന് വീണ്ടും വീണ്ടും ഇങ്ങനെ വിളിക്കുന്നതിനെ കൊണ്ട് ഞങ്ങൾക്ക് പോകാനുള്ള ഒരു ഉന്മേഷമുണ്ട്.
അതെ, അവര് വീഡിയോ എടുത്ത് അയച്ചു തരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭയങ്കര സന്തോഷം. എന്തായാലും അത്രയും വലിയൊരു ഫ്ലോറിൽ അമ്മേനെ എത്തിക്കാനും പിന്നെ ഞങ്ങൾക്ക് അവിടെ നിന്ന് പോയി അവിടേക്ക് ഒന്ന് കാണാനും പിന്നെ മഞ്ജു പിള്ള ചേച്ചി, പിന്നെ പിഷാരടി ചേട്ടൻ, അവരെയൊക്കെ നേരിട്ട് കാണാനും ഒക്കെ ഞങ്ങൾക്ക് സാധിച്ചു. പിന്നെ ഏട്ടൻ എന്താ പറയാനുള്ളത്?
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
മഴയും കാറ്റൊക്കെ ഉണ്ട് അങ്ങോട്ടൊക്കെ.
നല്ല മഴയാണ്.
ഭയങ്കര.
ഇരിക്കുകയാണ്. ഇവിടെ ഇല്ലാത്ത കൊണ്ടാണ് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റാത്തത്. ഓല് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഒരു ആഴ്ച കൊണ്ട് എന്തായാലും സെറ്റാക്കിയിട്ട് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതാണ്.
പിന്നെ ഞങ്ങളെ ബിഗ് വീഡിയോന്റെ കാര്യം ഞങ്ങൾ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ അതിന്റെ ഇടയിൽ വന്ന സമയത്ത് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതിൽ അമ്മയോ ഏട്ടനൊന്നുമില്ല. നമ്മുടെ നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരാളെ തന്നെയാണ് കാണാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ വേലുക്കുട്ടി അച്ഛനാണ് അതിൻ്റെ അകത്ത് ക്യാരക്ടറായിട്ട് ചെയ്തത്. പക്ഷെ ചെറിയൊരു വീഡിയോ ആണ് അത്. ഈ ഒരു കാലഘട്ടമായിട്ട് ബന്ധപ്പെട്ട് ചെറിയൊരു വീഡിയോ ആട്ടോ ചെയ്തത്. അത് എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇതുവരെ പറ്റിയില്ല. കുറച്ച് സീൻസ് എടുക്കാനുണ്ട്. അപ്പത്തേക്ക് ആ ഒരു ടൈം കഴിഞ്ഞും പോയി. അങ്ങനെയൊക്കെയാണ്. അത് മാക്സിമം ഞാൻ വേഗം തന്നെ ചെയ്തിട്ട് ഇടുന്നതായിരിക്കും. എല്ലാവരും ഞങ്ങളെ വീഡിയോന് വേണ്ടി കാത്തു നിൽക്കുകയാണെന്നുള്ളത് എനിക്കറിയാം. കുറേ പേരുടെ മെസ്സേജ് വരുന്നുണ്ട്, എന്താ വീഡിയോ ഇല്ലാത്ത, വീഡിയോ ഇല്ലാത്ത ചോദിച്ചിട്ട്. അതൊക്കെ ഞാൻ കാണുന്നുണ്ട്, റിപ്ലൈ കൊടുക്കുന്നുണ്ട്. സംഭവം എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളാണ്. അപ്പൊ എല്ലാവരും ഞങ്ങളോടൊന്ന് ക്ഷമിക്കുക.
പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.
വലിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വേഗം വരുന്നതായിരിക്കും. എല്ലാവരും കാത്തുനിൽക്കും.
അപ്പൊ okay, tata, bye bye, see you.